ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രിയ സജ്ജനങ്ങളെ, എല്ലാവർക്കും നമസ്കാരം. Satsangavediയിൽ നമ്മൾ ശ്രീമദ് ഭഗവദ്ഗീതയിലെ പത്താം അധ്യായമായ വിഭൂതി യോഗത്തിലെ പതിനൊന്ന് ശ്ലോകങ്ങളാണ് പൂർത്തിയാക്കിയത്. ഇന്ന് നമുക്ക് പന്ത്രണ്ട് പതിമൂന്ന് ശ്ലോകങ്ങൾ നോക്കാം. ഇത് അർജുനൻ പറയുന്ന ശ്ലോകങ്ങളാണ്. അർജുന ഉവാച പരം ബ്രഹ്മ പരം ധാമ പവിത്രം പരമം ഭവാൻ പുരുഷം ശാശ്വതം ദിവ്യം ആദിദേവമജം വിഭും. പതിമൂന്നാമത്തെ. ആഹൂസ്ത്വാം ഋഷയ സർവേ ദേവർഷി നാരദസ്തഥാ അസിതോ ദേവലോ വ്യാസ സ്വയം ചൈവ ബ്രവീഷി മേ. അർജുന ഉവാച, അർജുനൻ ഇപ്രകാരം പറഞ്ഞു. ഭവാൻ അങ്ങ്, പരം ബ്രഹ്മ പരമമായ ബ്രഹ്മമാകുന്നു, പരം ധാമഃ പരമമായ അവസ്ഥയാകുന്നു, പരമമായ സ്ഥാനമാകുന്നു, പരമം പവിത്രം പരമമായ പുണ്യം അങ്ങാകുന്നു. സർവേ ഋഷയഃ എല്ലാ ഋഷിമാരും, ത്വാം അങ്ങയെ, ശാശ്വതം നിത്യനും, ദിവ്യം ദിവ്യനും, ആദിദേവം ആദിദേവനും, അജം ജന്മരഹിതനും, വിഭും സർവവ്യാപിയും, പുരുഷം ആയ പരംപുരുഷനെന്ന് ആഹു പറയപ്പെടുന്നു. തഥാ അതുപോലെ, ദേവർഷി നാരദഃ ദേവർഷിയായ നാരദനും, അസിത ദേവല വ്യാസഃ അസിതനും ദേവലനും വ്യാസനും പറയുന്നു. സ്വയം ചയേവ കൂടാതെ അങ്ങ് സ്വയം തന്നെ, മേ എന്നോട്, ബ്രവീഷി ഇത് പറയുകയും ചെയ്യുന്നു. അർജുനൻ ഭഗവാനോട് പറയാണ്, അങ്ങ് പരമമായ ബ്രഹ്മമാകുന്നു, പരമമായ അവസ്ഥയാകുന്നു അഥവാ സ്ഥാനമാകുന്നു, പരമമായ പുണ്യമാകുന്നു. എല്ലാ ഋഷിമാരും അങ്ങയെ നിത്യനും ദിവ്യനും ആദിദേവനും ജന്മരഹിതനും സർവവ്യാപിയുമായ പരംപുരുഷനെന്നും പറയുന്നു. അതുപോലെ ദേവർഷിയായ നാരദനും അസിതനും ദേവലനും വ്യാസനും എല്ലാം അതുതന്നെ പറയുന്നു. കൂടാതെ അങ്ങ് സ്വയം തന്നെ എന്നോട് ഇത് പറയുകയും ചെയ്യുന്നു. അങ്ങ് സാക്ഷാൽ പരബ്രഹ്മമാകുന്നു. ഏവരുടെയും ആത്യന്തികമായ ലക്ഷ്യസ്ഥാനമാകുന്നു. ദേവർഷിയായ നാരദരുൾപ്പെടെ സകല ഋഷിമാരും അങ്ങയെ നിത്യനും ദിവ്യനും അജനുമായ ആദിദേവനായി, പരംപുരുഷനായി, സർവവ്യാപിയായി, സർവോന്നതനായ പരമ്പൊരുളായി പറയപ്പെടുന്നു. ഇപ്പോഴിതാ അങ്ങ് തന്നെ നേരിട്ടെന്നോട് ഇത് പറയുകയും ചെയ്യുന്നു. അർജുന വിഷാദ യോഗത്തിൽ നിന്നും ഈ ശ്ലോകത്തിലെത്തുമ്പോൾ അർജുനൻ എത്ര മാറിയെന്ന് നോക്കുക. വെറും ഒരു കുതിരക്കാരൻ അഥവാ ഒരു തേരാളി എന്ന അവസ്ഥയിൽ നിന്നും, ഒരു കൂട്ടുകാരൻ എന്ന അവസ്ഥയിൽ നിന്നും ഭഗവാൻ പരമ്പൊരുളാണ്, പരമമായ പ്രാപ്യസ്ഥാനം ആണ് എന്ന് അർജുനന് ബോധ്യമാവുകയാണ്. സർവ സംശയങ്ങളും തീർന്ന് കൃഷ്ണനെ പരമപുരുഷനായി അംഗീകരിച്ചുകൊണ്ട് ഘോഷിക്കുകയാണ്, അങ്ങ് സാക്ഷാൽ പരബ്രഹ്മമാകുന്നു. അർജുനൻ പൂർണ്ണമായി ഭഗവാനെ ശരണം പ്രാപിക്കുന്നു എന്നുള്ളതിൻ്റെ ലക്ഷണമാണിത്. തൻ്റെ സഖാവും തേരാളിയുമായി കണ്ടിരുന്ന കൃഷ്ണനെ പരമാത്മാവെന്ന് തിരിച്ചറിയുന്നു. ഇത് ഭഗവാൻ തൻ്റെ ഭക്തന് കനിഞ്ഞു നൽകുന്ന വെളിപാടാണ്. അർജുനൻ കൃഷ്ണനെ തൻ്റെ ഗുരുവും ഈശ്വരനുമായി പൂർണ്ണ മനസ്സോടെ അംഗീകരിച്ചിരിക്കുന്നു എന്നാണ് ഈ ശ്ലോകത്തിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത്. അങ്ങനെ സമ്പൂർണമായ ശരണാഗതി ഉണ്ടെങ്കിൽ മാത്രമേ ഭഗവത് അനുഗ്രഹവും അതുവഴി സാക്ഷാത്കാരത്തിലേക്കുള്ള മാർഗവും തെളിയുകയുള്ളൂ. ആ പരമമായ സമ്പൂർണമായ ശരണാഗതി ഭാവം വന്നെങ്കിൽ മാത്രമേ ഭഗവാന്റെ ഈ ഉപദേശങ്ങൾ പൂർണ്ണമായി സ്വീകരിക്കുവാൻ അർജുനന് കഴിയുകയുമുള്ളൂ, ഉൾക്കൊള്ളുവാൻ കഴിയുകയുള്ളൂ. അപ്പോൾ അർജുനൻ ഇപ്പോൾ ആ ഭാവത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു എന്നാണ് നമ്മൾ ഈ ശ്ലോകത്തിലൂടെ കാണുന്നത്. അടുത്ത ശ്ലോകം നമുക്ക് അടുത്ത ദിവസം നോക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഓം നമോ ഭഗവതേ വാസുദേവായ.